Guys, welcome to back to channel Nannu Munna's worlds. അപ്പോൾ നമ്മ ഇന്ന് പോകാൻ പോണ ബ്രാലിനെ വെട്ടിടാൻ വെട്ടാനാണ് കേട്ടോ. നമ്മ ബ്രാലിനെ വെട്ടാൻ പോണേണ്. അപ്പോൾ നമ്മ അച്ഛനാണ് വെട്ടണ കേട്ടോ.
അച്ഛനാണ് വെട്ടണ കേട്ടാ.
ആ അപ്പോൾ നമുക്ക് ബ്രാലിനെ പിടിക്കാൻ വിടാം.
വാടാ, മഴ പെയ്തതിന് പിന്നെ പോയിട്ട് വരാം.
നമുക്ക് ഇതിനു മുമ്പേ അച്ഛൻ വന്നൊരു ബ്രാലിനെ വലുതിനെ പിടിച്ചാണ്. അപ്പോൾ നമുക്ക് ബ്രാലിനെ പിടിക്കാൻ പോവാം.
ആ കടല വെള്ളത്തിലിട്ടോളാൻ പറയട്ടാ.
അപ്പോഴേക്കും നമുക്ക്
അതെന്തിനാ?
ഏ
പോവാട്ടോ.
ഞാൻ അടിക്കാം, കുഴപ്പമില്ല. ആ മാമ കുഞ്ഞ് അതാ വന്നത്.
അച്ഛൻ എടുത്തോ?
എവിടെ? നോക്കട്ടെ നോക്കട്ടെ നോക്കട്ടെ.
നേരത്തെ രാമക്കുഞ്ഞ് റൂട്ടിൽ
അതിനു വേണ്ടി എടുത്തോ, വീഡിയോ എടുത്തോ,
അമ്മേ, ഞാനെന്തോ ഓടി വന്ന പോലെ ഞാൻ വീട് കൊടുത്തു.
എടുത്താ.
അവിടെ ഉണ്ടോ? അവിടെ ഒന്നുമില്ല. വെള്ളത്തിന്റെ
ഏ അവന്റെ ചൂണ്ടൊക്കെ നോക്കി.
അങ്ങടടിക്കാൻ പാടും, താഴെ നേരെ അടിക്കാ.
മാറി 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 മാറ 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 മാറ.
എന്താണ് ആളും പരിചയമൊക്കെ ഉള്ളപ്പോൾ നിങ്ങൾ വരാൻ പറഞ്ഞ.
ഒരാൾ കയറി വന്നാണ്.
I I I injection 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 I I I injection injection.
നോക്കിയടാ, എന്നെ നോക്കിയേ, എന്നെ നോക്കിയേ, നോക്കിയപ്പാ. ഈ കിടക്കണെന്താ മരത്തിന്റെ
അവിടെ
അതാ അതാ
എടാ, എന്റെ കാലയിലേക്ക്
വെള്ളത്തിൽ കളിച്ചോട്ടെ. ഏ
ഉം കൈയൊന്നും ഇളക്കണ്ട. അയ്യോ, ഞാൻ വിളിക്കാം.
ഇത് ഞാൻ ഉണിക്ക്.
അതൊന്നും
ആ മറ്റേ ആരായിരുന്നു ഞാൻ ഉണിക്കുമ്പത് കുഞ്ഞുള്ള ഞാൻ ഉണിക്കാനുള്ള കളഞ്ഞേക്കട്ടെ.
അന്ന്
ടോർച്ചടില്ലേ?
ഞാൻ അവിടെ ഇങ്ങോട്ട് കൊണ്ടുവരാം.
വേണ്ട വേണ്ട, നമ്മുടെ
കൊല്ലിക്കൂടി കിടക്കില്ല, നീ കിടന്ന റോട്ടിൽ കൂടി കിടന്ന
അമ്മ വാ, അമ്മ വാ, അമ്മ വാ.
സൗണ്ട് ഉണ്ടാക്കല്ലേട്ടാ.
പാവാടെ പൊക്കി പിടിച്ചിട്ട് നടപ്പ് നോക്കി.
നീ ഓടി കയറല്ലേ. മിണ്ടല്ലേട്ടാ, മിണ്ടരുത്. ടോർച്ച്. അയ്യോ അയ്യോ,
അച്ഛൻ അങ്ങോട്ട് അങ്ങോട്ട്
നിക്ക് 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 നിക്ക്. ഈ ടോർച്ച് എടുക്കടാ, ടോർച്ച് എടുക്കടാ.
മിണ്ടല്ലേ മിണ്ടല്ലേ,
വാളാണെങ്കിൽ കിട്ടിയാണ്.
ബ്രാല കല്ലുറ്റാണ്.
ബ്രാല് ബ്രാല്
അമ്മ അച്ഛൻ കല്ലുറ്റിണ്ടായി.
നിങ്ങൾ ഇറങ്ങല്ലേ, നിങ്ങൾ ഇറങ്ങല്ലേ.
നിക്കടാ.
വെയിറ്റ് ചെയ്യടാ, പേഷ്യൻസ്ടാ.
ആ ടോർച്ച് തന്നെ, ടോർച്ച്.
മാറി മാറി മാറി, നന്നു പിന്നെ മാറി.
ചാടിപ്പിക്കാൻ
മുന്നേ ഒച്ചെടുക്കല്ലേ, ഒച്ചെടുത്താ പോകട്ടത്.
വാളാണെങ്കിലേ എവിടെ വെട്ടി? രണ്ടു വട്ടല്ലേ വെട്ടിയേ?
ഒന്ന് വെട്ട് കിട്ടിയില്ല.
കാറ്റടിക്കുമ്പോ നനക്കോടാ. നനു ആ തലയെ കൂടി തിട്ടേ നനു.
നീ കാണാൻ പറ്റുമോ?
മഴ കൊള്ളാതിരിക്കാനാണ് തലയിൽ കൂടി ഇടാൻ പറഞ്ഞേ.
പോയല്ലേ?
വെട്ട് കിട്ടിയില്ല. വാളായിരുന്നു കറക്റ്റാണ് വെട്ട്. കല്ലിൻ്റെ അടുത്ത് ചേർന്നിട്ടില്ല കേട്ടോ. അതാ.
എന്താ?
ഞാൻ ഒരു പാമ്പിനെ കണ്ടായിരുന്നു.
ആ
വെറുതെ കുറച്ച് മുഖത്തേക്ക് കുറച്ച് വെള്ളം കൊടുത്തു.
നിന്ന് നോക്കിയേ, നോക്കിയടാ.
ഓ അത് കിട്ടി.
ഫോണിൽ പിടിക്കല്ലേ, ഫോണിൽ പിടിക്കല്ലേ.
ആ
അച്ഛാ
കിട്ടിയോ?
കേട്ടാ. ആ കിട്ടിയടാ,
മാറിയടാ മാറിയടാ.
അച്ഛാ അച്ഛാ അങ്ങോട്ടൊന്ന് വെട്ടടിച്ചേ നേരെ.
കിട്ടിയടാ.
എവിടെ നോക്കട്ടെ, കാണിച്ചേ കാണിച്ചേ കാണിച്ചേ.
ഏ
ആഹാ,
കരക്കേക്കിട്.
അച്ഛാ
ജീവണ്ട അച്ഛനകത്തേക്കിട്.
ഇതിനകത്തേക്ക് ഇവിടെ ഇട്.
നിക്ക്, അങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ അതിലെ പോവും.
ആണോ?
ഇവിടെ ബ്രാലാണത്.
എടുത്തോ, ചെറുതാവുള്ള പിടിച്ച്.
ആ വെട്ട് കിട്ടി, വെട്ട് കിട്ടി.
ഞാൻ പിടിക്കാം, ഞാൻ പിടിക്കാം, ഞാൻ പിടിക്കട്ടെ.
വെള്ളം നിറക്കണ്ടേ?
വെള്ളം നിറയ്ക്കണ്ട, അരികിട്ടെ.
അത് ആരാണത്?
മാറി
കടിക്കു കേട്ടത്.
ഏയ് പിടിച്ചോടാ,
വേണ്ടടാ.
മാറി.
പിടിക്കടാ.
അമ്മ ഞാൻ പിടിച്ചല്ലേ. അമ്മ എന്തിനാ ഫോൺ?
കല്ലട.
പിടിക്ക്, ഇത് പിടിക്ക്, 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 പിടിക്ക്. പിടിച്ചാ?
ആ
പോയല്ലേ?
അയ്യോ,
എന്റെ കുത്തുകൊണ്ടുണ്ടമ്മ.
ഞാൻ പിടിക്കണോ?
അത് വേനെടുക്കോ? കുത്തുവോ?
പിന്നെ അങ്ങനെ പെട്ടെന്ന് പോകും.
ഇതിന്റെ മുള്ളു ഭയങ്കര മുള്ള.
നിനക്ക് കാണിച്ചു, ഒരു ബ്രാല, ഒരു കല്ലട.
ഓ, ചാട നോക്കിയത്.
കല്ലട നല്ല പവറുള്ള സാധനം.
ഇതിങ്ങനെ വാലൊരു ചാടി കയറും. പക്കത്ത് അവിടെ തന്നെ ഉണ്ട്.
ആ ഇത് ചാടും ചാടും.
കല്ല പെട്ടെന്ന് ചാവൂലേ?
ദീ പോണു ദീ പോണു ദീ പോണു ദീ പോണു.
അത് ഈ ഇത് വെച്ച്
ഞാൻ പിടിച്ചാണ്.
അമ്മ ഇവിടൊക്കെ നോക്കിക്കോ അമ്മ, വല്ല മീനുണ്ടാവും അമ്മ.
അമ്മ അമ്മ അമ്മ
ഉം.
അമ്മ ടോർച്ചടിക്കമ്മ.
ഫോണിക്കുന്നേ. ഞാൻ ഞാൻ വീടെടുക്കട്ടെ, ഞാൻ വീടെടുക്കട്ടെ.
വേണ്ട വേണ്ട, നിന്റെ കാലിലൊക്കെ വന്നിട്ടില്ല.
ഇവിടൊക്കെ നോക്കി.
ആ ഞാൻ അമ്മ എടുത്ത് പറ, ഇവിടെ ഒന്ന് അടിച്ച്
ദേ നിങ്ങളുടെ ചൂണ്ടക്കുളത്ത് കിടക്കണ്ടല്ലോ ചൂണ്ടേ.
കണ്ണൻ്റെ അവിടെ തന്നെ എടുക്കട്ടെ, അത് എടുക്കാൻ നിൽക്കണ്ട കേട്ടാ. ഞാൻ പറഞ്ഞ് എടുത്തിട്ട് പോ, എടുത്തിട്ട് പോകുന്നു.
കണ്ണത് നമ്മളെ വീട്ടിൽ വെച്ച് വെച്ചോളാം.
വെച്ചോളാം, അവിടെ കിടക്കട്ടെ. മാറി മാറി. അമ്മ ഇവിടെ അടിച്ച്, ഇവിടെ അടിച്ച്.
ആ ടോർച്ചിറങ്ങണേണ്.
പോണാ?
ഇപ്പൊ തന്നെ
പൊക്കി കാണിച്ചേടാ.
ആ ബ്രാൽ ഡെഡായല്ല അല്ലേ? ബ്രാൽ ചത്തില്ലേ?
കല്ലട വലുതാണുള്ള സാധനം.
ബ്രാൽ ചത്തില്ലേ? എവിടെ നോക്കട്ടെ.
കല്ലട.
പഴുത്താണ്.
നിങ്ങളാരും കാണാൻ പറ്റണല്ലേ? ഏ, എന്നെ മാത്രം കാണാൻ പറ്റണല്ലോ. മുന്നു വന്നേടാ.
ബാ പോ. ശരി.
എന്നെ ചിരിച്ചേടാ.
താഴെ.
അങ്ങനെ ദേ മീൻപിടുത്തമൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ദേ തിരിച്ച് വരികയാണ്. അപ്പോൾ ദേ നല്ലൊരു മഴ കേട്ടോ. നല്ലൊരു മഴ കഴിഞ്ഞിട്ട് ഇങ്ങനെ തോർന്ന നേരത്തെ കൂട്ടിയിട്ടും പറഞ്ഞ് നമുക്കൊന്ന് വെട്ടാൻ പോയാലോ എന്ന്. അപ്പോൾ എന്താണ് ഈ വെട്ടാൻ പോകാന്നുള്ളതിൻ്റെ ഒരു ക്യൂരിയോസിറ്റി കാരണം ഞങ്ങൾ മൂന്ന് മൂന്ന് പേരും കൂടെ പോയതാണ്. അപ്പോൾ ദേ വീട്ടിലുള്ള ഒരു വാക്കത്തിയും പിന്നെ കുഞ്ഞുങ്ങളുടെ ഒരു കുഞ്ഞു ടോർച്ചും കൂടെ ആയിട്ടാണ് പോയത്. കുട്ടിയുടെ പണ്ട് ഇങ്ങനെ പോയ കഥകളൊക്കെ ഇവന്മാരോട് പറയുമ്പോൾ മുതൽ ഇവന്മാർ ഭയങ്കര ക്യൂരിയസ് ആട്ടോ പോവാനും. എപ്പോഴും പറയും പോവാച്ചാ പോവാച്ചാന്ന്. അങ്ങനെ കൊണ്ടുപോയതാട്ടോ. അപ്പോൾ അതേ രണ്ട് മീനെ കിട്ടി, ഒരു ബ്രാലും പിന്നെ ഒരു കല്ലുരുട്ടിയും. ഓൾറെഡി ഒരു കല്ലുരുട്ടി നേരത്തെ പിടിച്ച് വെച്ചിരുന്ന കേട്ടോ. എന്തായാലും ദേ ഇനി ഞാൻ ദേ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. നല്ലൊരു ഫൺ ആൻഡ് എൻ്റർടൈൻമെൻറ്റ് ആക്ടിവിറ്റി ആയിരുന്നു കേട്ടോ. എന്തായാലും സന്തോഷമായി കുഞ്ഞുങ്ങൾക്കാണെങ്കിലും ഞങ്ങൾക്കാണെങ്കിലും എല്ലാവർക്കും. അപ്പോൾ ഇത് കണ്ട് നിങ്ങൾക്കും ഹാപ്പി ആയെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാൻ.